മിഥുനം രാശി makayiram രണ്ടാം പകുതി ഭാഗം, thiruvathira punartham ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് മാർച്ച് മാസത്തിൽ മിഥുനക്കാർക്ക് സമയം നല്ലതാണ്. ബന്ധങ്ങൾ, പണം എന്നിവയ്ക്ക് വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുമുണ്ട്. ഇത് ചെയ്യുന്നത് നിങ്ങൾ വിജയിച്ചാൽ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ബിസിനസ്സിൽ ആവശ്യമുള്ള ലാഭം ലഭിക്കും. മുൻകാലങ്ങളിൽ ഏതെങ്കിലും സ്കീമിൽ നടത്തിയ നിക്ഷേപം ആവശ്യമുള്ള ലാഭം നൽകും ഈ സമയത്ത്. ഈ ജോലി നിങ്ങൾക്കൊരു അധിക വരുമാന സ്രോതസ്സായി മാറും. ഒരു അടുത്ത സുഹൃത്തിൻ്റെയോ സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ സഹായത്തോടെ നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് മികച്ച അവസരം ലഭിക്കും. തൊഴിൽ രഹിതർക്ക് തൊഴിൽ കിട്ടാനുള്ള അവസരമുണ്ട്. മാസത്തിലെ രണ്ടാം ആഴ്ചയിൽ എവിടെ നിന്നെങ്കിലും പെട്ടെന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. ഭൂമി, കെട്ടിടം എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. എന്നിരുന്നാലും ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തിയേക്കാം. പഴയ ചില രോഗങ്ങൾ വീണ്ടും ഉണ്ടാകുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ആശുപത്രിയിലൊക്കെ സന്ദർശനം വേണ്ടി വന്നേക്കാം. ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക. ജോലിസ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ കോപത്തിന് നിങ്ങൾ ഇരയാകും. മാസത്തിൻ്റെ മധ്യത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ചില വകുപ്പുകളിൽ നിന്നോ പദ്ധതികളിൽ നിന്നോ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിച്ചേക്കും. വിപണിയിൽ കുടുങ്ങിക്കിടക്കുന്ന പണം അപ്രതീക്ഷിതമായി പുറത്തു വരും. പൂർവിക സ്വത്ത് ലഭിക്കും.